ഹലോ, ഇന്ന് ഞാൻ എൻ്റെ vinca rose repot ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാനത് നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൽ ഫ്ലവർ ഉണ്ടായിരുന്നു, ഒരു പിങ്ക് ഫ്ലവർ ആയിരുന്നു. ഇത് വാങ്ങിയിട്ട് ഒരാഴ്ച ആയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്ലവർ കൊഴിഞ്ഞു പോയതാണ്. റീപോർട്ട് ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ തന്നെ ഞാനിതിലുള്ള മുട്ടുകളൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നഴ്സറിയിൽ നിന്ന് നമ്മൾ ഏത് പ്ലാന്റ് വാങ്ങുകയാണെന്നുണ്ടെങ്കിലും അതിൽ ഫ്ലവർ ഉണ്ടായിരിക്കും. നമ്മൾ വീട്ടിൽ കൊണ്ട് റീപോർട്ട് ചെയ്യുമ്പോൾ അതിലുള്ള ഫ്ലവേഴ്സും മുട്ടുകളൊക്കെ കട്ട് ചെയ്തിട്ട് ആണ് റീപോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പ്ലാന്റ് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഞാനിവിടെ പോട്ടി മിക്സ് എടുത്തിരിക്കുന്നത് മണ്ണും മണലും ചാണകപ്പൊടിയും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു ഹാങ്ങിങ് പോട്ടാണ് എടുത്തിരിക്കുന്നത്. ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ ഹാങ്ങിങ് വിങ്കയാണ് നട്ടു കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ കുറച്ച് പോട്ടി മിക്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പ്ലാന്റ് നമ്മൾ ഇതേപോലെ വേരൊന്നും പൊട്ടി പോകാത്ത രീതിയിൽ ഇങ്ങനെ പറിച്ചെടുക്കുക. എന്നിട്ട് ഞാനിങ്ങനെ പോട്ടിംഗ് മിക്സിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്കാണ് പിന്നെ പോട്ടിംഗ് മിക്സ് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള പോട്ടിംഗ് മിക്സ് കറക്റ്റായിട്ട് ഇതേപോലെ നിറച്ച് കൊടുക്കുക. ഇനി ഞാൻ കുറച്ചും കൂടി എളുപ്പത്തിൽ ഫ്ലവർ വരാൻ വേണ്ടിയിട്ട്, പ്ലാന്റിൽ കുറച്ചുകൂടി വേഗം ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കുറച്ച് ബോൺ മീൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ബോൺ മീൽ മതി. കറക്റ്റ് അളവ് പറയുകയാണെങ്കിൽ ഒരു സ്പൂൺ മാക്സിമം അത്രയും മതി. ഞാനത് ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോൺ മീൽ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചെടിയുടെ വേരിലോ തണ്ടിലോ തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഞാൻ ഇതേപോലെ ഇങ്ങനെ സൈഡിൽ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ പോട്ടി മിക്സിൽ ആഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ പോട്ടി മിക്സ് ഇട്ട് അതിന് മുകളിൽ കുറച്ച് മണ്ണിട്ടതിന് ശേഷം വേണം നമ്മൾ ചെടി നട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഫൈനലി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇപ്പോൾ പ്ലാന്റ് നട്ട കാരണം ഞാൻ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പ്ലാന്റിൻ്റെ ഈ ഒരു പോട്ടി മിക്സ് ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പ്ലാന്റിൽ വെള്ളം അധികം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് അഴുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഈ ഒരു പ്ലാന്റ് നാലോ അഞ്ചോ ദിവസം തണലത്ത് വെക്കുക. അതിനുശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിൽ വെക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.